ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ഓണാഘോഷ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ അംഗനവാടിയിൽ ഇന്ന് ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ തനൂസിനെ ടീച്ചർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും തനൂസും അംഗനവാടി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അംഗനവാടിയിലെത്തി. നമ്മൾ ചെന്നപ്പോൾ ടീച്ചറും കുട്ടികളും വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ തനൂസിനെ കണ്ടപ്പോൾ അവരൊക്കെ ഞെട്ടിയിട്ടുണ്ട്. കാരണം തനൂസ് അംഗനവാടിയിൽ ഇരിക്കാനായിട്ടില്ല. നമ്മൾ ടീച്ചർ ക്ഷണിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്. അങ്ങനെ നമ്മൾ ടീച്ചർ അവിടെ മുറ്റത്ത് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പൂക്കൾ വെച്ചാണ്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തനൂസ് അവിടെ കുട്ടികളെടുത്ത് കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ടീച്ചർ കുട്ടികൾക്ക് ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തനൂസ് കുട്ടികളുടെ കൂടെ ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച്. പിന്നെ ടീച്ചർ കുട്ടികൾക്ക് ചെറിയ പ്രോഗ്രാംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കസേര കളി ഉണ്ടായിരുന്നു, ബോൾ വെച്ച് കളിക്കാനുണ്ടായിരുന്നു, പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുട്ടികളുടെ രസകരമായ വടംവലി മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തനൂസും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് എന്താണെന്ന് സംഭവം എന്ന് അറിയില്ല അത്. പക്ഷെ അവരെ കൂടെ എന്നാലും അവൾ നിന്നിട്ട് ചെയ്യണുണ്ടായിരുന്നു. അങ്ങനെ വടംവലി മത്സരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ടീച്ചർ കുട്ടികൾക്ക് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നമ്മുടെ ഓണാഘോഷ പരിപാടി ഇത്രയേ ഉള്ളൂ.